കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. Chelakkara AIYF-ന്റെ നേതൃത്വത്തിൽ ആഗസ്റ്റ് 15-ന് യുവസംഗമം നടത്തുന്നു. CPI Thrissur ജില്ലാ കൌൺസിൽ അംഗം ടി പ്രദീപ് കുമാർ ഉദ്ഘാടനം ചെയ്യും. ഭരണഘടനയെ സംരക്ഷിക്കാം, മതേതര ഇന്ത്യയെ വീണ്ടെടുക്കാമെന്ന സന്ദേശമുയർത്തിക്കൊണ്ടാണ് AIYF-ന്റെ നേതൃത്വത്തിൽ pazhayannur ഇൽ യുവസംഗമം നടത്തുന്നത്. നേതാക്കളായ P Sreekumaran, T P Sunil, advocate K S Abhiram, K S Dinesh, K S Sukumaran, M S Sajesh, V K Praveen, P R Krishnakumar തുടങ്ങിയവർ സംഗമത്തിൽ പങ്കെടുക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. Right vision news, Pazhayannur.